ഈ 2025 മാത്രം കേരളത്തിൽ 69 രോഗികൾ ഇതിനോടകമായി കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 15 ദിവസത്തിനുള്ളിൽ 8 പേർ മരിക്കുന്ന സാഹചര്യമുണ്ടായി. ശ്രീ എച്ച് സലാം, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ രോഗം എവിടെ നിന്ന് വരുന്നു എന്നതിൽ സർക്കാരിന് വ്യക്തതയുണ്ടോ എന്നുള്ളതാണ്.
ഇത് സംസാരിക്കുന്നത് കേട്ടതൊന്നും ലോകത്ത് വരുന്ന ആരും മരിക്കുന്നില്ല, കേരളത്തിൽ വരുന്നില്ല മരിക്കുന്നു എന്നാണ്. ഇങ്ങനെ നമ്മളൊരു തെറ്റായൊരു റോങ്ങായി ഇങ്ങനെ പ്രസന്റ് ചെയ്തിട്ടെന്താ കാര്യം?
പക്ഷെ കേരളത്തിൽ ഇത് എവിടെ നിന്ന് വരുന്നു എന്നതിന്റെ ഉത്തരം എന്താണ് ശ്രീ സലാം?
അതൊന്നും എനിക്കറിയാൻ മേല.
ഉള്ളൂ. നമ്മളിത് സയന്റിഫിക്കായി ഇത്തരം കാര്യത്തിൽ പറയേണ്ടത് അങ്ങനെ പറഞ്ഞല്ലേ ഒക്കൂ, അതല്ലേ അതിന്റെ ശരി. അല്ലാതൊരു വാദത്തിന് വേണ്ടി വെറുതെ ഒരു വിതരണവാദം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് ഇപ്പൊ BJP പറഞ്ഞപ്പോ ശുചിത്വമായ
സയന്റിഫിക്കായി പറയൂ, കേരളത്തിൽ
അദ്ദേഹം പറഞ്ഞ ഒരു ചെറിയ
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
സ്വാഭാവികമായിട്ടും അത്തരം രോഗം വരുന്നതിന്റെ രോഗകാരണങ്ങൾ സ്വാഭാവികമായിട്ട് പൊതുവേ നമുക്കറിയുന്ന വിവരങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനിയിപ്പോ അതിനപ്പുറമായ ഏതെങ്കിലും ഗവേഷണപരമായ ഒരു സമീപനം ആലോചിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
പൊതുവെ അറിയുന്ന വിവരങ്ങളെന്ന് പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ ശ്രീ സലാം. കൃത്യമായും സോഴ്സ് കണ്ടെത്തിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അവിടെ ഇവിടെ ആരെങ്കിലും പറയുന്നതായിരിക്കും സർക്കാരിന്റെ ഉത്തരം.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
പൊതുജനാരോഗ്യ രംഗത്ത് മികവ് പുലർത്തുന്ന സർക്കാരാണെങ്കിൽ ഈ രോഗം എവിടെ നിന്ന് എപ്പോൾ തുടങ്ങി, എവിടെ ഏതെല്ലാം സോഴ്സുകളിൽ നിന്നാണ് ഈ രോഗം വന്നതെന്ന് കൃത്യമായി നിയമസഭയിൽ പറയാനാവണം. അത് പറ്റുന്നുണ്ടോ?
എന്താ സ്പെഷ്യലായി നമ്മൾ പരിഗണിക്കേണ്ട ഇത്തരം സന്ദർഭങ്ങളെ അതിന് ശരിയായ നിലയ്ക്ക് അഡ്രസ് ചെയ്യുക എന്നുള്ളതാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
ഇപ്പോ ഞാൻ ഇപ്പോ 17 വയസ്സുള്ള രണ്ട് രോഗം കൂടി വന്ന പിന്നെ രണ്ടണുബാധയും സംഭവിച്ച ഒരു കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിനത് സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ്? ഒന്ന്, നമുക്കിത് വന്നാൽ അമീബിക്കാണോ എന്ന് കണ്ടെത്താൻ കഴിയുന്ന പ്രൈമറി ആയിട്ട് ടെസ്റ്റ് നടത്താനുള്ള സൗകര്യം ഉണ്ടാക്കുക.
17 വയസ്സുള്ള ആ പയ്യൻ രക്ഷപ്പെട്ടത് പൊതുമേഖലയിലെ ആശുപത്രിയിലെ ചികിത്സയിൽ നിന്നായിരുന്നോ അതോ സ്വകാര്യ മേഖലയിൽ നിന്നായിരുന്നോ?
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ പുതുതായി ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ അത് വന്നാൽ തരണം ചെയ്യാൻ കഴിയുന്ന സിസ്റ്റം ക്രിയേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട ബാധ്യതയാണ്. അത്തരം കാര്യം നിറവേറ്റിക്കൊണ്ട് പോകുന്ന കാര്യത്തിൽ ഗവൺമെന്റ് നല്ല ശ്രദ്ധ പതിപ്പിച്ച് പോയി എന്നുള്ളതാണ് നമുക്ക് ഈ സൗകര്യങ്ങളുടെ ഭാഗം.
കാരണം 2016-ൽ ഈ രോഗം കേരളത്തിൽ കണ്ടെത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2025-ലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ താങ്കൾ പറയുന്നു ഇത് ഉണ്ടായ ശേഷം ഇത് കണ്ടെത്താനുള്ള ലാബ് കേരളത്തിലുണ്ടെന്ന്. എന്റെ ചോദ്യം, ഇതിന്റെ ഉറവിടം എന്താണ് എന്ന് കണ്ടെത്തി തടയാൻ ഇതിന്റെ ഉറവിടം എന്താണ് എന്ന് വ്യക്തമായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഇപ്പൊ ചില പഞ്ചായത്തുകൾ നോക്കിയാൽ പഞ്ചായത്തിലെ തോടുകൾ അല്ലെങ്കിൽ പിന്നെ കൊച്ചു ചെറിയ കൈത്തോട് അല്ലെങ്കിൽ അല്പം വലിപ്പമുള്ള ആറല്ല പക്ഷേ തോടിനേക്കാൾ വലിപ്പമുള്ള ജലാശയങ്ങൾ, നമ്മുടെ ഒരു പൊതു കൾച്ചർ എന്താണ് സമൂഹത്തിന്റെ, അതവിടെ വെള്ളം തടയാം അല്ലെങ്കിൽ അല്പം നികത്താം അല്ലെങ്കിൽ ആ ഒഴുക്ക് നിർത്താം, അവിടേക്ക് വേസ്റ്റ് ഡംപ് ചെയ്യാം.
എന്റെ ചോദ്യം സർക്കാർ പ്രതിനിധിയായ താങ്കളോട് നേരെയുള്ളതാണ്. 2016-ൽ തുടങ്ങി തുടർച്ചയായി എല്ലാ വർഷവും ഇത്ര ഗുരുതരമായൊരു രോഗം കേരളത്തിൽ വരുന്നു. ഇതിന്റെ ഉറവിടം എവിടെയാണ്? തോടാവാം, കടലാവാം, കായലാവാം, കുളമാകാം എന്നല്ല സർക്കാർ പറയേണ്ടത്. സർക്കാർ പറയേണ്ടത് കൃത്യമായും ഇതിന്റെ ഉറവിടം എന്താണ് എന്നാണ്. ശ്രീ സലാം, ഇവിടെയാണ് കേരളത്തിന്റെ പരാജയം. ഞാൻ ചോദിക്കട്ടെ ശ്രീ സലാം, നിപ എന്നൊരു വൈറസ് ബാധ ഉണ്ടായല്ലോ കേരളത്തിൽ.
എന്താണ് ഉറവിടം? എങ്ങനെയാണ് മനുഷ്യരിലേക്ക് ആ രോഗം എത്തിയതെന്ന് നിങ്ങൾ ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഞാനൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സെന്റൻസ് പറഞ്ഞ സെന്റൻസ് സെക്കൻഡ് സെന്റൻസിലേക്ക് നിങ്ങൾ കയറി ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗുണകരമായ ചർച്ചയാണോ അത്?
ശ്രീ സലാം, ക്ഷമിക്കണം, ഞാൻ ഒരു പോയിന്റ് ആണ് താങ്കളോട് ചോദിക്കുക. തുടക്കത്തിൽ ഞാൻ താങ്കൾക്ക് താങ്കളുടെ പോയിന്റ് എല്ലാം പറയാനുള്ള സമയം തന്നു.
ഞാൻ മറ്റൊരാൾ പറഞ്ഞ ഒരു പോയിന്റ് എനിക്ക് പറയണം.
ഇപ്പോൾ പൊതുജനങ്ങളുടെ മുന്നിലുള്ള സംശയങ്ങളാണ് ചോദിക്കുന്നത്.
അല്ല, താങ്കൾ എനിക്ക് പോയിന്റ് ഒന്ന് വായി വെച്ച് തരണ്ട.
ഇതിന്റെ ഉറവിടം എന്താണ് എന്ന് സർക്കാരിന് കണ്ടെത്താൻ കഴിഞ്ഞു.
താങ്കൾ
കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഓക്കെ, അത് പറഞ്ഞോളൂ, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അത് നിങ്ങൾ നിർണ്ണയിക്കണ്ട,
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഓക്കെ, അത് പറഞ്ഞോളൂ, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അത് നിങ്ങൾ നിർണ്ണയിക്കണ്ട. പൊതുജനങ്ങളുടെ മുമ്പിലുള്ള എന്താണ് നിങ്ങൾ നിർണ്ണയിക്കണ്ട.
ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതല്ല ശ്രീ സലാം അതിന്റെ ഉത്തരം. ഒരു രോഗം വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒരു വൈറസ് ബാധയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അമീബിക് ജ്വരം വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉറവിടം എവിടെയാണ്?
പൊതുജനങ്ങളുടെ മുമ്പിൽ എന്താ നിൽക്കുന്നത് നിങ്ങൾ നിർണ്ണയിക്കേണ്ട കാര്യമില്ല. പൊതുജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എന്താണ് നിങ്ങൾ നിർണ്ണയിക്കാൻ നിൽക്കണ്ട.
അതിന് മറുപടി എന്താ?
പൊതുജനങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന നിഷ, പൊതുജനങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന നിങ്ങൾ മാത്രം നിർണ്ണയിക്കണ്ട, നിങ്ങൾ മാത്രം നിർണ്ണയിക്കണ്ട.
അതെന്താണ്? പൊതുജനങ്ങളുടെ മുമ്പിൽ ഈ രോഗത്താൽ പൊതുജനങ്ങൾ മരിക്കുന്നത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളാണ് ഞങ്ങൾ.
അത് നിർണ്ണയിക്കണ്ട. നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ്?
സ്വാഭാവികമായും പൊതുജനങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യം ഞങ്ങൾ ഉന്നയിക്കും ശ്രീ സലാം.
നിങ്ങൾക്ക് എന്ത് പൊതുജനങ്ങൾ
എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നടാ ഇതൊക്കെ?
എപ്പോൾ മുതലാണ് CPM-ന് മാധ്യമങ്ങൾ പൊതുജനങ്ങളുടെ സംശയം ചോദിക്കാൻ പാടില്ലാത്തവരായി മാറിയത്?
റൈറ്റ് എടുക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? നിങ്ങൾ എന്താ അത് നിങ്ങൾ എങ്ങനെ കണ്ടെത്തിയത്? മനോരമ നിർണ്ണയിക്കൊന്നും വേണ്ട. മനോരമ നിർണ്ണയിക്കാൻ അവകാശം നിങ്ങൾക്കാരും മാൻഡേറ്റ് തന്നിട്ടൊന്നുമില്ല. ഞാനോ ഷംസുദ്ദീൻ വേണം നിർണ്ണയിക്കാന്ന് പറയാം.
മനോരമയല്ലല്ലോ നിർണ്ണയിക്കേണ്ടത്, താങ്കളുടെ സർക്കാരാണ് നിർണ്ണയിക്കേണ്ടത് ശ്രീ സലാം. ഇതുവരെ നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല, അതാണ് പരാജയം.
നിങ്ങൾക്ക് മാൻഡേറ്റ് തന്നിട്ടൊന്നുമില്ല. താങ്കൾ എങ്ങനെ നിർണ്ണയിക്കൂ? താങ്കൾ എങ്ങനെ കണ്ടെത്തി? താങ്കൾ എങ്ങനെ കണ്ടെത്തിയത്? അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറയാൻ താങ്കൾ എങ്ങനെ കണ്ടെത്തിയത്?
ഞാൻ താങ്കളോട് 4-ഓ 5-ഓ തവണയായി ഈ ചർച്ചയിൽ ചോദിക്കുന്നു, എന്താണ് ഉറവിടം?
ആ മെക്കാനിസം പറഞ്ഞ് കേൾക്കട്ടെ.
താങ്കൾ പറയൂ, എന്താണ് ഉറവിടം എന്ന് പറയൂ.
സാർ, ഇതിന് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കുക.
നിങ്ങൾ ചോദിക്കാൻ നിങ്ങളുടെ ചോദ്യം പൊതുജനങ്ങളുടെ പൊതുജനങ്ങളുടേതാണ് എന്ന് നിങ്ങൾ നിർണ്ണയിക്കാൻ നിങ്ങളുടെ മെക്കാനിസം എന്താണ്? മനോരമയുടെ കേൾക്കട്ടെ, അല്ലെ നിഷയുടെ മെക്കാനിസം എന്താണ് നിങ്ങൾ അങ്ങനെ പറയാൻ?
അല്ല, എനിക്ക് മനസ്സിലായില്ല, എപ്പോൾ മുതലാണ് മാധ്യമങ്ങൾ പൊതുജനങ്ങളുടെ ചോദ്യങ്ങളല്ല ചോദിക്കുന്നത് നിലപാട് CPM-നുണ്ടായത്?
എന്താണ് മെക്കാനിസം? ഞാനോ ഷംസുദ്ദീൻ വേണമെങ്കിൽ പറഞ്ഞാൽ ഞങ്ങളെ ജനങ്ങൾ
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
ഞങ്ങൾക്ക് നേരത്തെ നിങ്ങളുടെ എല്ലാ നിലപാട് പണ്ട് ഞങ്ങൾക്ക് ഉണ്ടല്ലോ. 57-ലെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ വന്നതിന് മുമ്പ് അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് മരിക്കും എന്ന് നിങ്ങളുടെ എന്താ പറയുക മുതുമുത്തച്ഛൻ എന്ന് പറയാൻ പറ്റുന്ന ആള് അങ്ങനെ നിലപാട് പരസ്യമായിട്ട് പറഞ്ഞപ്പോ അത് പൊതുജനങ്ങളുടെ അഭിപ്രായമാണോ?
ആണല്ലേ? ഇപ്പൊ രാജ്യത്ത് മാധ്യമ നിരോധനം ഏർപ്പെടുത്തണമെന്നതാണോ CPM-ന്റെ നിലപാട്? രാജ്യത്ത് മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തണം, സ്വതന്ത്ര മാധ്യമങ്ങൾ പ്രവർത്തിക്കാനേ പാടില്ല, ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണോ ശ്രീ സലാമിന്റെ നിലപാട്, ശ്രീ താങ്കളുടെ പാർട്ടിയുടെ നിലപാട്?
പൊതുജനങ്ങളുടെ അഭിപ്രായമാണോ? അല്ലല്ലോ, പൊതുജനങ്ങളുടെ അഭിപ്രായമല്ലല്ലോ. ഒരു മാധ്യമ പ്രവർത്തക, ഒരു മാധ്യമ പ്രവർത്തക സ്റ്റുഡിയോയിൽ വന്നിരുന്നിട്ട്,
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
നിങ്ങളൊരു മാധ്യമ പ്രവർത്തക സ്റ്റുഡിയോയിൽ വന്നിരുന്നിട്ട് നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് ദാ ഇത് പൊതുജനങ്ങളുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്. അത്രയേ ഉള്ളൂ കാര്യം, അത്രയേ ഉള്ളൂ കാര്യം.
പൊതുജനങ്ങളുടെ അഭിപ്രായമാണെന്നല്ല സാർ, ചോദ്യമാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ നിർണ്ണയിക്കാൻ ഒരു മെക്കാനിസം നിങ്ങളുടെ ഇല്ല, നിങ്ങളങ്ങ് പറയുകയാണ്.
കേരള നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ടല്ലോ. എന്നെ വിടൂ, എന്റെ മാധ്യമത്തെ വിടൂ. കേരള നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചവർ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധികളല്ലേ?
പിന്നെന്താ പറഞ്ഞേ? പിന്നെ ജനങ്ങൾ ഏതാ നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം പറയും.
ശ്രീ ഷംസുദ്ദീനും VD സതീശനും VC വിശ്വനാഥും അടക്കമുള്ളവർ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധികളല്ലേ?
മനോരമയ്ക്കൊരു ചോദ്യം ഉണ്ടെന്നല്ലല്ലോ നിങ്ങൾ പറയുന്നേ.
അതോ അവരെയും അംഗീകരിക്കുന്നില്ല എന്നാണോ?
നിങ്ങൾ
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
മനോരമയ്ക്ക് അത് അവരെ അംഗീകരിക്കാം. നിങ്ങൾ മനോരമയ്ക്ക് ചോദ്യം ഉണ്ടെന്ന് പറഞ്ഞോളൂ, അല്ലാതെ ജനങ്ങളുടെ അഭിപ്രായമാണെന്നുള്ള ചോദ്യം ഒന്നും എന്റെ വായിലോട്ട് തിരികെ വെക്കണ്ട.
അല്ല, അവർ ചോദിച്ചല്ലോ എന്താണ് ഉറവിടമെന്ന്, എന്താണ് ഉറവിടം എന്ന് അവർ ചോദിച്ചല്ലോ, അതിന് മറുപടി ഉണ്ടോ?
ഞാൻ പറയുന്നത്, ഞാനൊരു പോയിന്റ് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ
എന്ത് പോയിന്റാണ് സാർ? ഞാൻ കുറെ സമയമായി താങ്കളോട് ചോദിക്കുന്നു. എവിടെയാണ് ഇതിന്റെ ഉറവിടം എന്ന് കണ്ടെത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ?
ഞാനൊരു പോയിന്റ് പറഞ്ഞു വരുമ്പോ
നിപ ബാധിച്ചു, എങ്ങനെയാണ് ഈ മനുഷ്യരിലേക്ക് ഇത് എത്തിയതെന്നുള്ളത് കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ?
നിങ്ങൾ കേട്ടാലേ പോയിന്റ് മനസ്സിലാവൂ നിഷ. നിങ്ങൾ കേട്ടാലേ പോയിന്റ് മനസ്സിലാവുള്ളൂ. നിങ്ങൾ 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 കേട്ടാലേ മനസ്സിലാവുള്ളൂ.
എങ്കിൽ പറയൂ, താങ്കളുടെ പോയിന്റ് ഞാൻ മനസ്സിലാക്കാം, പറയൂ.
നിങ്ങൾ കേട്ടാലേ മനസ്സിലാവുള്ളൂ. കേൾക്കാതെ നിങ്ങൾ മനസ്സിലാകുന്നത് എങ്ങനെയാ?
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാ പറ.
നമ്മുടെ പബ്ലിക്കിലെ ശുചിത്വമില്ലായ്മ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഗവൺമെന്റ് ശുചിത്വ മേഖലയിൽ LSCD department തന്നെ വളരെ മാതൃകാപരമായി ഇപ്പോൾ ബോധിച്ചു പോകുന്നു. നമ്മുടെ മുമ്പിൽ എറണാകുളത്തെ എത്രയോ കൊല്ലമായി ഇങ്ങനെ ശുചിത്വമില്ലായ്മ കിടന്ന അല്ലെങ്കിൽ തീ കത്തിയ സ്ഥലം ഉൾപ്പെടെ ഇന്ന് എങ്ങനെയാണ് കിടക്കുന്നത് നിങ്ങൾക്കറിയാം.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
ഈ ജലാശയങ്ങളുണ്ട്, ചെറിയ തോട്, കൈത്തോടല്ല. നമ്മുടെ ഒരു പബ്ലിക്കിന്റെ ഒരു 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 ഫീലിംഗ് എങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അത് നികത്താന്നാണ്. അത് നികത്താൻ തോടാണെങ്കിൽ രണ്ട് ഭാഗം അടയ്ക്കും, അടച്ചിട്ട് ബാക്കി കുറെ വെള്ളം കെട്ടിക്കിടക്കും, അവിടേക്ക് കൊണ്ടുവന്ന് വേസ്റ്റ് ഡംപ് ചെയ്യാം എന്ന മട്ടിലേക്ക് ഇത് കൈകാര്യം ചെയ്യപ്പെടുന്ന രീതിയുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊരു ഒരു ഒരു സമൂഹത്തിന്റെ മുന്നിലെ ഒരു അവയർനെസ് ആയി അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികമായ വ്യത്യാസം ഉണ്ടാക്കേണ്ട സംഗതിയാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അമീബിക് പോലെയുള്ള രോഗാവസ്ഥ ഇതുപോലെ ശുചിത്വമില്ലായ്മ അല്ലെ ജലാശയത്തിലെ ശുചിത്വമില്ലായ്മയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്ന അത് കാരണമാണ്. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ എല്ലാ അറിവുണ്ടല്ലോ. അറിവുള്ളപ്പോ അതിന് സഹായകരമാകുന്ന ഇത്തരം അറ്റ്മോസ്ഫിയർ, ഇത്തരം ചുറ്റുപാടുകൾ ഇല്ലാതാക്കാൻ
ഇല്ല, അറിവില്ല. നിങ്ങൾക്കറിവുണ്ടോ? സർക്കാരിന് അറിവുണ്ടോ?
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
എന്തിനാണ് ശ്രീ സലാമി ഞങ്ങൾ നമ്പർ 1 ആണ് നമ്പർ 1 ആണ് എന്നിങ്ങനെ പറയുന്നത്? ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടാതിരിക്കുന്നുണ്ടോ എന്നതിൽ ഉറപ്പുവരുത്തുകയല്ലേ സർക്കാർ ചെയ്യേണ്ടത്?
എന്താണ് കോവിഡിനെ സംബന്ധിച്ച് നിഷ പറയൂ. കേരളത്തിലെ കോവിഡിനെ സന്ദർഭത്തിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ മോശം കാണിച്ച ഗവൺമെന്റ് ആണോ? കേരളത്തിലെ ഗവൺമെന്റ് ആണോ? കേരളത്തിൽ എവിടെയാണ് എവിടെയെങ്കിലും ഓക്സിജൻ കിട്ടാതെ ഒരാൾ മരിച്ചോ? ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കാനോ അല്ലെങ്കിൽ ബെഡ് കിട്ടാതെ ഒരാൾ തിരിച്ചയച്ചോ?
അതിന് മറുപടിക്ക് ഞാൻ ശ്രീ സി പത്മനാഭന് കൊടുക്കുന്നു. എന്തെങ്കിലും കണക്കുകൾ മറച്ചു വെച്ചിരുന്നോ ശ്രീ സി പത്മനാഭൻ?
ഞാൻ പറയട്ടെ, ഞാൻ പറയാൻ സമ്മതിക്കുക.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
നിങ്ങൾ പറയുന്ന ചോദ്യോത്തരമല്ലെന്ന് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണമെന്ന്.
കോവിഡ് മരണക്കണക്കുകളുടെ കാര്യമാണ്, പറഞ്ഞോളൂ. കേരളത്തിൽ എത്ര സുതാര്യത ഉണ്ടായിരുന്നു?
നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് നടത്തിയാൽ അത് തന്നെ പറയാൻ പോകുന്നേ, അത് തന്നെ ഞാൻ പറയാൻ പോകുന്നേ.
പറഞ്ഞോളൂ.
കേരളത്തിലെ കോവിഡിനെ ഡീൽ ചെയ്ത് നമ്പർ 1 കേരളമാണെന്ന് ആക്ഷേപിച്ച് അനാവശ്യം പറയുന്നു നിങ്ങൾ പറയുന്ന കാര്യം.
പറയട്ടെ, കേരളം നമ്പർ 1 ആയിരുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് രാജ്യത്ത് രണ്ടാമത്തെ മരണനിരക്ക് 2020 മുതൽ 2025 ഓഗസ്റ്റ് 8 വരെ താങ്കളുടെ സർക്കാർ തന്നെ വിവരാവകാശ പ്രകാരം നൽകിയ മറുപടി അനുസരിച്ച് രാജ്യത്തെ ആകെ കോവിഡ് മരണത്തിന്റെ 13.5% കേരളത്തിലാണ് ഉണ്ടായത്.
അത് പക്ഷെ മെയ് മാസം പ്രസിദ്ധീകരിച്ചുള്ള കണക്കില് ഞാൻ ചോദിക്കുന്നത് ലക്ഷങ്ങളുടെ വ്യത്യാസം. ഞാൻ പറയുന്നു ലക്ഷങ്ങളുടെ വ്യത്യാസം. ഓരോ സംസ്ഥാനം നിങ്ങൾ നോക്കൂ. ഇവിടെ നേരത്തെ UP-യിലെ കാര്യം ഉൾപ്പെടെ പറഞ്ഞില്ലേ?
ശ്രീ സലാം, താങ്കളുടെ സർക്കാർ നൽകിയ വിവരാവകാശ രേഖയിലെ വിവരമാണ് കേരളത്തിൽ 72,175 പേരാണ് മരിച്ചതെന്ന് ആ കണക്കിൽ പറയുന്നുണ്ട്.
UP-യുടെ ഭാഗം ഉൾപ്പെടെ പറഞ്ഞില്ലേ? കേരള സംസ്ഥാനത്ത് മരണപ്പെട്ട ഒരു കോവിഡ് രോഗിയുടെയെങ്കിലും രജിസ്റ്റർ ചെയ്യപ്പെടാത്തതുണ്ടോ? ഷംസുദ്ദീൻ പറയുണ്ടോ? അദ്ദേഹം നേരത്തെ UP-യെ കുറിച്ച് പറഞ്ഞില്ലേ?
ഉണ്ട് സാർ, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ലക്ഷങ്ങളുടെ വ്യത്യാസമാണ് ഓരോ സംസ്ഥാനത്തും.
സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റത്തിന്റെ കണക്ക്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റത്തിന്റെ കണക്ക് കേരളത്തിൽ 2021-ൽ ഉണ്ടായിരിക്കുന്ന 66,655 മരണമാണ്.
കാരണം കൂട്ടിയിട്ട് കത്തിക്കായിരുന്നു. പുഴയിലൂടെ പുഴയിലൂടെ
സംസ്ഥാന സർക്കാരിന്റെ കണക്ക് 44,721 ആണ്. ഇത്രയും അന്തരം ഇപ്പോഴും ഉണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തി.